ഇത് പഴയ കാലങ്ങളിൽ മരുന്നൊക്കെ വാങ്ങാൻ ഉപയോഗിച്ചിരുന്ന ഔൺസ് കുപ്പിന്ന്. ഇത് അളവുണ്ട് ഇതിന് കൃത്യമായിട്ട്. എൻ്റെ സ്വന്തം ഉപയോഗത്തിനുള്ള വടിയാണ്. എനിക്ക് നടക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് സ്വന്തം വടിയുണ്ടാക്കി നടക്കുകയാണ്.
എന്ത് മെറ്റീരിയൽ വെച്ച് സാറേ ഉണ്ടാക്കിയിരിക്കുന്നത്?
ഇത് കാപ്പിയുടെ
കാപ്പിയുടെ തടിയല്ലേ?
തടിയാണ്.
സാറേ, ഇപ്പൊ നമ്മുടെ കയ്യിൽ രണ്ടുപേരുടെ കയ്യിലും ഓരോ ഓലക്കുടയുണ്ട്, അല്ലെങ്കിൽ മരക്കുട എന്ന് പറയും. അപ്പൊ ഇത് എന്തൊക്കെ മെറ്റീരിയൽ വെച്ചാണ് സാറ് നിർമ്മിച്ചിരിക്കുന്നത്? ടി വി അല്ലേ?
ടി വി അതാണ് മൂന്ന് ആൻറ്റനയുള്ളത്.
ഇത് കണ്ടോ, മൂന്നാം പഴയ ടി വി ആണ് സാറ് സാറ് നിർമ്മിച്ചേക്കുന്ന ഒരു നിർമ്മിതി കേട്ടോ.
പഴയ ടി വിയുടെ മോഡൽ.
കണ്ടോ, നല്ല രസമല്ലേ കാണാൻ. ഹായ് ഹലോ, വില്ലേജ് വ്ളോഗ്സിന്റെ എല്ലാ പ്രേക്ഷകർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് കോട്ടയം ജില്ലയിലെ Illikkalkkallu സമീപം സ്ഥിതി ചെയ്യുന്ന അടുക്കം എന്ന സ്ഥലത്താണ്. ഇവിടെ രാമകൃഷ്ണൻ ഒരു സാറുണ്ട്. സാറ് കുറച്ച് വർഷമായിട്ട് റിട്ടയർഡ് ജീവിതം നയിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ കരകൗശല വസ്തുക്കളുടെ കാണാനും അതുപോലെ അദ്ദേഹത്തെക്കുറിച്ച് അറിയാനുമാണ് നമ്മൾ വന്നിരിക്കുന്നത്. വില്ലേജ് വ്ളോഗ്സിന്റെ എല്ലാ പ്രേക്ഷകർക്കും കൂടി പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കരകൗശല കലയിലൂടെ ശ്രദ്ധേയമായ മേലടുക്കത്തുള്ള ശ്രീ രാമകൃഷ്ണൻ സാറിന്റെ അടുത്താണ് നമ്മൾ എത്തിയിരിക്കുന്നത്. സാറേ നമസ്കാരം, നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം.
നമസ്കാരം.
അപ്പോൾ സാറിന്റെ ഈ കരകൗശല വസ്തു നിർമ്മാണം എത്ര നാൾ മുമ്പാണ് ആരംഭിച്ചത്? അതിനെക്കുറിച്ച് വിശദമായി ഒന്ന് പറയാം.
ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു പത്തിരുപത് വർഷം മുമ്പ് തുടങ്ങിയതാണ്.
ആ
പിന്നെ ഈ പെൻഷൻ പറ്റിയതിന് ശേഷമാണ് ഇത് സജീവമായിട്ട് കൊണ്ടുപോകുന്നത്.
ആ തോന്നുന്നത്. സാർ എന്തൊക്കെ മെറ്റീരിയൽ വെച്ചാണ് നമ്മൾ ഈ ശില്പ നിർമ്മാണമൊക്കെ നടത്തുന്നത്?
ഇത് വേ വേരുകളാണ് അധികം.
അധികം അല്ലേ?
ആ
ആ ആ അപ്പോൾ ഇത് എന്ത് ഇത് വേറെ അല്ലേ?
ആ ഇത് വേരാ.
ഇതെന്ത് സാധനമാണ് ഉണ്ടാക്കിയേക്കുന്നത്?
അത് കാട്ടുകാപ്പി എന്ന് പറയുന്ന മരത്തിൻ്റെ പേരാണ് കാട്ടുകാപ്പി.
ആ ആ അപ്പോൾ ഇത് എന്ത് ശില്പമാണ് നിർമ്മിച്ചേക്കുന്നത്?
ഇത് ജഡായുവിൻ്റെ സങ്കല്പമാണ്. ഇത് ഇത് അതിൻ്റെ രണ്ട് ചിറക്, അതിൻ്റെ മുന്നിൽ ഇത് കുത്തി വീഴുന്നത്.
ആ ആ ആ ആ ആ
പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ ഒരു കീരിയുണ്ട്. അത് രക്ഷ ഇതിനെ പിടിക്കാൻ തുടങ്ങി രക്ഷപ്പെട്ടു പോകുന്നതാണ്.
ആ ആ ആ അതാ സംഭവം അല്ലേ? ഇത് ഇതെന്നാ സംഭവം?
അത് മക്കുങ്ക എന്ന് പറയും.
ഇത് ആ ആ മക്കം ഇത് ചെയ്തേക്കുന്നത് അല്ലേ?
ആ അത് അത് കാപ്പിയുടെ പേര്.
അപ്പൊ ഇത് ഇതോ? ആ അപ്പൊ ഇതെന്ത് ശില്പമാണിത്?
അത് പ്രത്യേകിച്ച് ഒരു ശില്പമില്ല.
ഇല്ല, ഇത് ഇത്
കുറച്ച് ആ അത് വെറുതെ ഇങ്ങനെ ചിരട്ട ഒട്ടിച്ചിരിക്കുന്നതാണ്.
അതല്ലേ? ഈ ശില്പം എന്താണ്?
ഇത് ഇത് അത്തിയാലിൻ്റെ എന്നാ തടിയാണ്.
ആ ആ
അത്തിയാല്. ഇത് ഇത് ഇതൊരു കുരങ്ങാണ്, അമ്മ കുരങ്ങ്.
ആ ആ
ഇത് ഇതിൻ്റെ വാല് അതിൻ്റെ കുഞ്ഞിനെ എടുത്തുകൊണ്ടിരിക്കുന്നതാണ്.
ആ ആ സാറേ ഈ ശില്പം എന്താണ്?
ഇത് ഇതൊരു ദിനോസാർ.
ആ
അതിനെ ഒരാൾ ഇങ്ങനെ രണ്ട് കൈയും കൊണ്ട് ഇങ്ങനെ ഇടിക്കുന്നതാണ്.
അതെ അല്ലേ? സാറേ പത്തിരുപത് വർഷമായിട്ട് സാർ ഈ ശില്പ നിർമ്മാണത്തിലുണ്ടല്ലോ. സാർ എവിടെയെങ്കിലും പ്രദർശനം സംഘടിപ്പിച്ചിട്ടുണ്ടോ?
ഇല്ല, അങ്ങനെ താല്പര്യമില്ല അതിങ്ങനെ.
സംഘടിപ്പിക്കാൻ താല്പര്യമുണ്ടോ? ആ
കാരണം ഇത്രയും വലുതായതുകൊണ്ട് കൊണ്ടുപോവുകയൊക്കെ വേണം.
അതെ അല്ലേ? അതുകൊണ്ട് ആ ഇവിടെ ഒന്ന് കാണാൻ എല്ലാവർക്കും അവസരമുണ്ട്.
അതുകൊണ്ട് ഇങ്ങനെ എല്ലാ ആര് ആര് വേണ്ട എപ്പോൾ വേണേലും വരാം.
ആ
അങ്ങനെ ഈ കുട്ടികളേക്ക് ഉദ്ദേശിച്ചാണ് ഞാനധികം ചെയ്യുന്നത്.
ചെയ്യുന്നത്. സാറേ ഈ ശില്പം എവിടെ കണ്ട് നല്ല പരിചയമുണ്ടല്ലോ, ഇതെന്താണ്?
ഇത് മധുര മീനാക്ഷി ക്ഷേത്രം ആ മാതൃകയാണ്.
ആ അതിൻ്റെ ഒരു മാതൃകയല്ലേ?
ഇത് ചിരട്ടയാണ്.
ഇത് എന്തൊക്കെ മെറ്റീരിയൽ വെച്ചാണ്? ചിരട്ടയാണ് കൂടുതൽ ഉപയോഗിച്ചിരിക്കുന്നത്.
അതെ ആ അതെ ചിരട്ടയാണ്.
തടിയുണ്ട്, ചിരട്ടയുണ്ട്, കൂടുതലും ചിരട്ടയാണ് ഉപയോഗിച്ചേക്കുന്നത്.
ആ ചിരട്ടയാണ്.
എത്ര ദിവസം എടുക്കും നമുക്ക് ഒരു ശില്പമൊക്കെ ഉണ്ടാക്കിയെടുക്കാനായിട്ട്?
അത് അങ്ങനെ ഒരു കൃത്യ സമയം വെച്ചല്ല ചെയ്യുന്നത്.
ആ ആ ആ ആ സമയം കിട്ടുന്ന പോലെ ചെയ്യും.
അത് കുറച്ച് ചെയ്യും, പിന്നെ എപ്പോഴെങ്കിലുമൊക്കെ ചെയ്യും, ആ സമയം കിട്ടുന്ന പോലെ ചെയ്യും.
ആ സാറേ, ഈ പള്ളി ശില്പം എവിടെ കണ്ടിട്ടോ നല്ല പരിചയമുണ്ടല്ലോ, ഏത് പള്ളിയാ?
ആ ഇത് ഇത് അടുക്കത്തെ ഒരു സി എസ് ഐ പള്ളിയായിരുന്നു.
ആ ആ ആ തകർന്നു പോയി, അതില്ല അതിൻ്റെ ഒരു ആ
രണ്ടായിരത്തിൽ ഭൂകമ്പത്തിൽ തകർന്നു പോയി. ഇപ്പം അതില്ല. അപ്പോൾ അതൊരു നല്ലൊരു മോഡലായതുകൊണ്ട് ഞാനൊക്കെ പള്ളി ഉണ്ടാക്കി വെച്ചു എന്നുള്ളത്.
അപ്പൊ ഇതെല്ലാം സാറ് നിർമ്മിച്ചേക്കുന്നത് ആ, ഇതെല്ലാം സിമെന്റ് വെച്ച് കഴിഞ്ഞാൽ
ആ നിർമ്മിച്ചിരിക്കുന്നത് ആ സിമെൻ്റ് അത്.
പഴയകാലത്തെ ഓർമ്മകൾ പുതുക്കുന്ന ഒന്നാണല്ലോ നമ്മുടെ ഗ്രാമഫോൺ.
ആ ആ ആ ഉണ്ടാക്കി.
ഈ ഗ്രാമഫോൺ ഇരിക്കുന്ന സ്റ്റാൻഡ് സാർ ഉണ്ടാക്കിയത് അതെന്തൊക്കെ മെറ്റീരിയൽ വെച്ച് ഉപയോഗിച്ച് ഉണ്ടാക്കി?
അത് കാപ്പിയുടെ വേര്.
കാപ്പിയുടെ പേര് വെച്ച് ഉണ്ടാക്കിയത് അല്ലേ? കാപ്പിയുടെ പേരിൻ്റെ നന്നായിട്ട് ക്ലീൻ ചെയ്ത് പെയിന്റ് ഒക്കെ ചെയ്തതാണ്.
ആ ക്ലീൻ വെച്ചതാണ്. ഇത്
ഗ്രാമഫോണിന്റെ ഒരു മാതൃകയല്ലേ?
ഗ്രാമഫോണിൻ്റെ ഒരു മാതൃക ഉണ്ടാക്കിയതാണ്.
ആ ചിരട്ട.
ആ അതല്ല, ഇത് ഇത് തബ ഇത് തബല, ഇത് ഡഗ്ഗ.
ആ ആ
ഞാൻ തബല നേരത്തെ വായിക്കുമായിരുന്നു.
അതെല്ലേ സാറേ, ഈ ഗാന്ധിജിയുടെ ഫോട്ടോ ഫ്രെയിം ചെയ്തേക്കുന്ന വർക്ക് ചെയ്തേക്കുന്ന സാറ് തന്നെയല്ലേ?
ആ ആ അതന്നെ.
അതുപോലെ തന്നെ ഈ റേഡിയോയുടെ ഒരു മാതൃക, ഇത് പഴയ ടി വി അല്ലേ?
ആ അത് ടി വി ആണ്, പഴയ ടി വി.
ഇത് കണ്ടോ, മൂന്നാന്റിനുള്ള പഴയ ടി വി ആണ് സാറ് സാറ് നിർമ്മിച്ചേക്കുന്ന ഒരു നിർമ്മിതി കേട്ടോ.
അതാണ് മൂന്ന് ആൻറ്റനയുള്ളത്, പഴയ ടി വിയുടെ മോഡൽ.
കണ്ടോ, നല്ല രസമല്ലേ കാണാൻ? കണ്ടോ, സാറ് നിർമ്മിച്ച പഴയകാല ഒരു റേഡിയോയുടെ ഒരു മാതൃക കേട്ടോ. ഇത് തടിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഇത് പഴയൊരു ടൈപ്പ് റേഡിയോ ആണ് സാർ.
ആ
അതിൽ ഫ്രെയിം ഒക്കെ ചെയ്ത് ഈ ഈറ്റ കൊണ്ട് ഇല്ലി കൊണ്ടോ ഇല്ലി കൊണ്ട് നിർമ്മിച്ചേക്കുന്ന ഇല്ലി കൊണ്ട് നിർമ്മിച്ചേക്കുന്ന ഒരു ഫ്രെയിമാണ്.
ഇല്ല ഇല്ല. ഉപ്പും വരെ പണ്ട് കാലത്ത് ഉപ്പ് കലക്കാൻ ഉപയോഗിച്ചിരുന്ന മരം കൊണ്ടുള്ള പാത്രം.
ഉപ്പുമരവി എന്ന് പറയും അല്ലേ?
ആ ഉപ്പ് മരം.
അതിന്റെ ഒരു മാതൃകയാണ് സാറ് നിർമ്മിച്ചിരിക്കുന്നത്.
ഇത് തിരികല്ലാണ്, തിരികല്ലിൻ്റെ മരത്തിൻ്റെ മോഡൽ.
ഈ തിരികിലെന്തിനാ ഉപയോഗിച്ചിരുന്ന പണ്ട് കാലങ്ങളിൽ?
ഇത് ധാന്യങ്ങൾ പൊടിക്കാൻ, ചെറുധാന്യങ്ങൾ, മില്ലറ്റ്സ്, അത് പൊടിക്കാൻ
മില്ലറ്റ്സ്. ആ അതിന്റെ ഒരു മാതൃകയാണ് നമ്മളിപ്പോൾ കാണുന്നത്.
അതിൻ്റെ മാതൃക. ഇത് പഴയ കാലങ്ങളിൽ മരുന്നൊക്കെ വാങ്ങാൻ ഉപയോഗിച്ചിരുന്ന ഔൺസ് കുപ്പിന്ന്. ഇത് അളവുണ്ട് ഇതിന് കൃത്യമായിട്ട്.
സാറേ, ഇതെന്താ സംഭവം?
ഇത് ബോളാണ്, ബോളിൽ ഇങ്ങനെ ചിരട്ട ഒട്ടിച്ചതാണ്.
പൊട്ടിച്ചതാണ്. അപ്പൊ ഇതോ
അത് തേ തേങ്ങ, അതിങ്ങനെ ഒരു കാലാവസ്ഥ മാത്രമേ ഉള്ളൂ. അതെ. ഇത് സാധനങ്ങൾ ഇട്ട് വയ്ക്കാൻ ഉപയോഗിക്കുന്ന ഇങ്ങനെ തുറക്ക് സാധനം ഇട്ട് വയ്ക്കുന്ന അടയ്ക്ക.
അത് ഇല്ലി ഇല്ലിയുടെ അല്ലേ?
ആ ഇല്ലിയാണ്.
ഇതെല്ലാം ഇല്ലിയുള്ള പ്രോഡക്റ്റുകളല്ലേ?
ആ ഇതെല്ലാം ഇല്ലിയുടെ.
ഇത് സാറുണ്ടാക്കിയ സ്റ്റൂളാട്ടോ.
ആ
ഇത് എന്തൊക്കെ മെറ്റീരിയൽ വെച്ച് നമ്മൾ ഉണ്ടാക്കി?
അത് തടിയുണ്ട് അകത്ത്, പിന്നെ റീപ്പ് വാങ്ങിച്ച് ഒട്ടിച്ച്.
ആ
ഇത് ചിരട്ട, ചിരട്ട.
ചിരട്ട, മുകൾ ഭാഗത്ത് ചിരട്ടയാണ്. ചിരട്ട ഇങ്ങനെ പൊട്ടിച്ച് പൊട്ടിച്ച് അത് പൊട്ടിച്ചിട്ട് പോളിഷ് ചെയ്താക്കുന്നതാണ് കാണുന്നത്. നല്ല രസമുണ്ട് കാണാൻ കേട്ടോ. കണ്ടോ, ഞാനിപ്പോ ഈ മുഖം നോക്കുന്ന കണ്ണാടി കണ്ടോ, അതിന്റെ ഫ്രെയിം നിർമ്മിച്ചേക്കുന്ന സാറാണ്. രണ്ട് പക്ഷികൾ അങ്ങോട്ടും ഇങ്ങോട്ടും മുഖം നോക്കിയിരിക്കുന്ന ശില്പമാണ് സാർ ഇതിന്റെ ഫ്രെയിമായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. കൂടുതലും തടിയിലാണ് സാർ ഇത് നിർമ്മിച്ചിരിക്കുന്നത് കേട്ടോ. ഇവിടെ ഉണ്ടാക്കിയ വസ്തുക്കൾ കൂടുതലും സാർ തടിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. അപ്പൊ നമ്മുടെ സാറിന്റെ വീട് കണ്ടാൽ പോലും തന്നെ കൂടുതലും തടിയാണ്.
നമ്മളിപ്പോൾ കാണുന്ന ഈ ക്ലോക്ക് ഉണ്ടല്ലോ, ക്ലോക്കിന്റെ ആ ഫ്രെയിം എല്ലാം നല്ല മനോഹരമായിട്ട് സാർ കൊത്തുപണി ചെയ്ത് സ്വന്തമായിട്ട് നിർമ്മിച്ചിരിക്കുന്ന കാഴ്ച നമ്മളിപ്പോൾ കാണുന്നത് കേട്ടോ. ഒരു ക്ലോക്ക് മാത്രമല്ല, വേറെ ചില ക്ലോക്കുകൾ നമുക്ക് കാണാം. ഇതെല്ലാം സാറ് നല്ല മനോഹരമായിട്ട് ഫ്രെയിം ചെയ്ത് സെറ്റാക്കിയിരിക്കുന്ന ക്ലോക്കുകളാണ് നമ്മളിപ്പോൾ കാണുന്നത് കേട്ടോ.
എൻ്റെ സ്വന്തം ഉപയോഗത്തിനുള്ള വടിയാണ്. എനിക്ക് നടക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്. എൻ്റെ സ്വന്തം വടിയുണ്ടാക്കി നടക്കുകയാണ്.
എന്ത് മെറ്റീരിയൽ വെച്ച് സാറേ ഉണ്ടാക്കിയിരിക്കുന്നത്?
ഇത് കാപ്പിയുടെ
കാപ്പിയുടെ തടിയല്ലേ?
തടിയാണ്.
ആ.
സാറിൻ്റെ വീടിൻ്റെ മേൽക്കൂര നമ്മൾ കാണാം കേട്ടോ. പത്ത് എട്ട് ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി ആറ്, മലയാള വർഷം ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി ആറിലാണ് സാറിൻ്റെ ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഏകദേശം ഒരു എഴുപത് വർഷത്തോളമായിട്ടുണ്ട് ഈ വീടിന് പഴക്കം. സാറിൻ്റെ ഓർമ്മ വെച്ച കാലം മുതൽ സാറ് വീട്ടിലാണെന്ന് പറയുന്നത്.
ഇപ്പൊ നമ്മൾ വിശ്രമിക്കാൻ ഒരു പറ്റിയ സ്ഥലത്താണ് നിൽക്കുന്നത് കേട്ടോ. സാറ് നിർമ്മിച്ചിരിക്കുന്ന ഒരു നിർമ്മിതിയാണ്. സാർ ഇതിനെ കുറിച്ചൊന്ന് വിശദമായിട്ടൊന്ന് പറയാം.
ഇത് ഡിഷ് മേടിച്ചിട്ട് എന്താ ഈറ്റയില കൊണ്ട് മേഞ്ഞതാണ്.
ആ, കഴിഞ്ഞതാണ്. അപ്പൊ ഇതെന്ത് മെറ്റീരിയലാണ് ഇത്?
ഇത് എന്താ പൈപ്പാണ്, G I pipe.
pipe, G pipe. കണ്ടു കഴിഞ്ഞാൽ നമുക്കൊരു മുളയുടെ ഒരു അല്ലേ, അതിന്റെ കളർ ചെയ്തൊക്കെ.
ആ മുളയുടെ. ആ
പിന്നെ തൊട്ട് മുകളിൽ കാണുന്ന രണ്ട് വസ്തുക്കൾ എന്തൊക്കെയാണ്? ഇത് എന്ത് വസ്തുവാണ് നമുക്ക്?
പിന്നെ ഈ കള്ളിയത്തതിൻ്റെ കുടുക്ക വാങ്ങിച്ചിട്ട് കല്ലൊട്ടിച്ചതാണ്.
ആ ആ തൊട്ടപ്പുറത്തിരിക്കുന്നത് ചിരട്ട.
അത് ചിരട്ട ഒട്ടിച്ചത്. ഇത് കല്ല്, ഇത് ചിരട്ട.
അപ്പോൾ ഇവിടെ വിശ്രമിക്കാൻ പറ്റിയ നല്ലൊരു സ്ഥലമാണ്. ഇതെല്ലാം സാർ നിർമ്മിച്ചിരിക്കുന്ന ഇരിപ്പിടങ്ങളാണ്.
അതെല്ലാം ഞാൻ തന്നെ നിർമ്മിച്ചതാണ്.
അപ്പം അത്യാവശ്യം തണലൊക്കെ വിശ്രമിക്കാൻ പറ്റിയ സ്ഥലമാണിത്. സാർ ഈ കാണുന്ന സ്ഥലത്തെല്ലാം കുറച്ച് നിർമ്മിതികളുണ്ടല്ലോ, ഇത് എന്തൊക്കെയാണെന്ന് വിശദീകരിക്കാം.
അത് ഇത് ചെറിയ ജീവി ജീവിയുടെ ഒരു പടമാണ്.
ആ
അതിൻ്റെ തലയൊക്കെ ഇങ്ങനെ മാനിൻ്റെ തലയൊക്കെ ഉണ്ട്.
ആ ആ
അത് രണ്ട് പക്ഷികളാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞിരിക്കുന്നത്.
പക്ഷികൾ ഇങ്ങോട്ട് തിരിഞ്ഞിരിക്കും. ആ
മരം കൊത്തികൾ ഒരെണ്ണം ഇങ്ങോട്ടിരിക്കുന്നത്.
ആ പച്ച കളറുള്ളത് എന്താണ്?
അത് പച്ചത്തത്തയാണ്.
പച്ച തത്ത. സാറിപ്പോ നമ്മുടെ കയ്യിൽ രണ്ടുപേരുടെ കയ്യിലും ഓരോ ഓലക്കുടയുണ്ട്, അല്ലെങ്കിൽ മരക്കുട എന്ന് പറയും. അപ്പൊ ഇത് എന്തൊക്കെ മെറ്റീരിയൽ വെച്ചാണ് സാർ നിർമ്മിച്ചിരിക്കുന്നത്
ഇത് കൊടപ്പനയോല കൊണ്ടുണ്ട്.
അല്ലേ?
ഇത് മുള, അത് മുളയാണ്.
അതുകൂടാതെ ഇതിന്റെ തടി എന്ന് പറയുന്നത് മുളയാണ്. അപ്പൊ അത് വെച്ചാണ് സാർ നിർമ്മിച്ചിരിക്കുന്നത്. സാറ് മൂന്നോളം കുടകൾ നിർമ്മിച്ചിട്ടുണ്ട് കണ്ടോ. പണ്ട് കാലത്തെ ഓർമ്മ പുതുക്കാനുള്ള ഒരു സംഭവമാണ് ഈ മരക്കുട അല്ലെങ്കിൽ ഓലക്കുട എന്നൊക്കെ പറയുന്നത്. നമ്മൾ സാറുണ്ടാക്കിയിരിക്കുന്ന ധാരാളം വസ്തുക്കൾ നമ്മൾ കണ്ടു. സാർ ഇത് പുറത്ത് ആൾക്കാർക്ക് വിൽക്കാൻ താല്പര്യമുണ്ടോ?
ഇല്ല,
ഒരിക്കലും വിൽക്കാൻ താല്പര്യമില്ല. ഇത് ആൾക്കാർക്ക് വന്ന് കാണുന്നതിന് ഒരു കുഴപ്പമില്ല, കാണിക്കാൻ ഒരു കുഴപ്പമില്ല.
കാണുന്നതിന് എപ്പോൾ വേണമെന്നാലും കുഴപ്പമില്ല.
അങ്ങനെ നമ്മുടെ രാമകൃഷ്ണൻ സാർ നിർമ്മിച്ച ശില്പങ്ങളും അതുപോലെ തടിയിലും അതുപോലെ ഈറ്റയിലും ഇല്ലിയിലൊക്കെ കൊത്തുപണി ചെയ്ത കാഴ്ചകളൊക്കെ നമ്മൾ കണ്ടില്ലേ. ഈ കാഴ്ചകൾ നിങ്ങൾക്കും കാണാൻ അവസരമുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഈ കാഴ്ചകളൊക്കെ കാണാനായിട്ട് സാറിനെ കോൺടാക്ട് ചെയ്താൽ മതി. സാറ് നിങ്ങൾക്ക് അതിനുള്ള അവസരം ഒരുക്കി തരും. അതിൻ്റെ സാറിൻ്റെ കോൺടാക്ട് നമ്പർ നമ്മൾ സ്ക്രീനിൽ കൊടുത്തേക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും വന്ന് കാണുക.
രാമകൃഷ്ണൻ സാറിന്റെ കരകൗശല വസ്തുക്കളിലെ കാഴ്ച കാണാനും അതുപോലെ അതിനെക്കുറിച്ച് കൂടുതൽ അറിയാനും സാധിച്ചതിൽ നമ്മൾ വളരെ ചാരിതാർത്ഥ്യമുണ്ട്. അപ്പോൾ ഈ വീഡിയോയുടെ ഭാഗം സാധിച്ചതിൽ സാറിന് ഞങ്ങൾ ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുന്നു. സാറിന് എല്ലാ ആശംസകളും നേരുന്നു. അപ്പോൾ അവരോട് ഇനിയും ധാരാളം കരകൗശല നിർമ്മാണ വസ്തുക്കൾ നിർമ്മിക്കാൻ സാറിന് ഇടയാകട്ടെ എന്ന് ആശംസിക്കുന്നു.
എല്ലാവർക്കും നന്ദി.